പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് സ്ത്രീകളുടെ സ്നേഹം പെട്ടെന്ന് പിടിച്ചു പറ്റുവാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉള്ളു തുറന്നുള്ള സ്നേഹം അവർ പെട്ടെന്ന് പിടിച്ചെടുക്കും. അവർ തുറന്ന് പ്രകടിപ്പിക്കുന്നതിന് അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു പുരുഷൻ്റെ സ്നേഹം ഹൃദയത്തിൽ വെച്ച് നടക്കാതെ ആ പുരുഷൻ അവരുടെ ഉള്ളിലെ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കുന്നതിനെ അവർ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അങ്ങനെ അവിടെയാണ് കൂടുതലായി ബന്ധങ്ങൾ വളരുവാൻ തുടങ്ങുന്നത്. രണ്ടാമതായി, ഏതു കാര്യത്തിനും അവരുടെ കൂടെ നിൽക്കുകയും അതുപോലെ അവർ ചെയ്യുന്ന ഏതു കാര്യത്തിനും അഭിനന്ദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനെ അവർ ഇഷ്ടപ്പെടുന്നു. ഇത് സ്ത്രീകൾ പുരുഷന്മാരിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഏതു കാര്യത്തിനും അവരുടെ കൂടെ നിൽക്കുകയും അതുപോലെ അവർ ചെയ്യുന്ന ഏതു കാര്യത്തിനും അഭിനന്ദിക്കുകയും ചെയ്യുക എന്നുള്ളത്.
അടുത്തതായി സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ വ്യക്തിത്വത്തെ എടുത്തു കാണിച്ചുകൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നവരെ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അവർക്ക് ഒരു സ്ഥാനം കൊടുക്കുന്നു ഇവർ. ഉദാഹരണമായി, അവർ ഒരു ഡ്രസ്സ് ധരിച്ചാൽ നന്നായിട്ടുണ്ട്, ഇത് കൊള്ളാമല്ലോ എന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ സ്ത്രീകൾ പുരുഷന്മാരിൽ നിന്നും കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും കിട്ടാത്തത് കൊണ്ടാണ് സ്ത്രീകൾ മറ്റു പല ഇഷ്ടവും സ്നേഹവും തേടിപ്പോകുന്നത്. അങ്ങനെ അവർ സ്ത്രീകൾക്ക് വേണ്ടുന്നത് കൊടുത്തുകൊണ്ട് അങ്ങനെ അവരിലേക്ക് ചായുന്നു എന്നുള്ളതാണ്. അടുത്തതായി സ്ത്രീകളിൽ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരെ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുന്നവരെ അവർ ഇഷ്ടപ്പെടുന്നു. സ്ത്രീകൾക്ക് നിങ്ങൾ ബഹുമാനം കൊടുക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കും. അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവർ പറയുന്നത് കേൾക്കുവാൻ, അതിൽ മനസ്സ് കൊടുക്കുവാൻ ആ ഒരു പുരുഷന് കഴിയുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാവരേക്കാളും നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നവർ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഭാര്യയെ എല്ലാവരേക്കാളും അവരെ സ്നേഹിക്കുകയാണെന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കും, ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. ഏതു സ്നേഹബന്ധത്തിലായാലും അങ്ങനെ തന്നെയാണ്. ഒരുപാട് സ്നേഹിക്കുന്നവർ ആരാണോ അവരെ കൂടുതലായി സ്നേഹിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായി സ്ത്രീകൾ കൂടുതൽ സ്നേഹിക്കുന്നത് തങ്ങളെ കുറ്റപ്പെടുത്താതെ ചേർത്ത് നിൽക്കുന്നവരെ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. സ്ത്രീകളെ കുറ്റപ്പെടുത്തി മനസ്സിൽ വേദന ഉണ്ടാക്കും വിധം അവരോട് പെരുമാറുന്നത് അവർക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താതെ കൂടെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു പുരുഷനെ അവൾ കൂടുതലായി സ്നേഹിക്കും എന്നുള്ളതാണ്. അറിയാതെ ഒരു ചെറിയ തെറ്റ് പറ്റിയാൽ തന്നെ അതിനെ ഒന്നും അധികം കുറ്റപ്പെടുത്താതെ ചേർത്ത് നിർത്തുന്നവരെ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഹൃദയം മുറിപ്പെടുത്താതെ അവരെ സ്നേഹിക്കുന്നവരെ, അവരെ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് അങ്ങനെയുള്ള ഒരു പുരുഷനാണെങ്കിൽ അവരുടെ ഹൃദയം മുറിപ്പെടുത്താത്ത രീതിയിൽ അവരോട് സംസാരിക്കുന്ന ഒരു പുരുഷനെ അവൾ സ്നേഹിക്കും എന്നുള്ളതാണ്. സ്ത്രീകളുടെ ഹൃദയം മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഒരു പുരുഷന് കഴിയുകയാണെങ്കിൽ അവിടെ ആ സ്നേഹബന്ധം വളർന്ന് ശക്തമായി തീരും എന്നുള്ളതാണ്. അത് കുടുംബ ബന്ധമായാലും എവിടെ ആയാലും ഒരു പുരുഷൻ്റെ സ്നേഹം ഹൃദയത്തിൽ വെച്ച് നടക്കാതെ ആ പുരുഷൻ അവരുടെ ഉള്ളിലെ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കുന്നതിനെ അവർ ഇഷ്ടപ്പെടുന്നു. അവിടെയാണ് കൂടുതലായി ബന്ധങ്ങൾ വളരുവാൻ തുടങ്ങുന്നത്.